ഒരു ക്ലോത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏവർക്കും ഓരോ ഫെസ്റ്റിവലും ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഗണേശ ചതുർത്ഥി സ്പെഷ്യൽ കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗണേശ ചതുർത്ഥി സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിൽ അങ്ങനെ സെലിബ്രേറ്റ് ഇല്ല. എന്നാലും നമുക്ക് ഗുജറാത്ത്, ഡൽഹി അവിടെയൊക്കെ മലയാളീസ് ഉണ്ടെങ്കിൽ അവർ ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഏതൊക്കെ വെറൈറ്റി ആണെന്നും റേറ്റും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അജ്മേര ഫാഷൻ്റെ ഗണേശ ചതുർത്ഥി ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മലയാളീസൊക്കെ ഗുജറാത്ത്, അതുപോലെ തന്നെ സൂറത്ത്, ഗുജറാത്ത്, പിന്നെന്താ നമ്മുടെ ഡൽഹി, അവിടെയൊക്കെ സ്റ്റേ ചെയ്ത് അതിനോടൊപ്പം തന്നെ ബിസിനസ്സൊക്കെ കൊണ്ടുപോകുന്ന ആൾക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ഭയങ്കരമായിട്ടും പ്രോഫിറ്റ് കിട്ടുന്നൊരു കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം ഓൺലൈൻ ബിസിനസ്, വീട്ടിൽ ബിസിനസ്, അല്ല ഷോപ്പിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ രീതിയിലുള്ള വെറൈറ്റീസ് മസ്റ്റായിട്ടും ഈ ടൈമിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്ന് മൂന്ന് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നത്. ഒന്ന് ഡോള സിൽക്ക്, സോഫ്റ്റ് സിൽക്ക്, അതുപോലെ തന്നെ കോട്ടൺ സിൽക്കിൽ വരുന്ന കളക്ഷനാണ്. അപ്പം മെയിനായിട്ട് ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കായിട്ട് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ ഫേവറേറ്റ് ഫാബ്രിക് നമുക്ക് പരിചയപ്പെടാം. ഡോള സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ടോട്ടലി 8 പീസിൻ്റെ സെറ്റാണ്. കളർ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂണിലും അതിനോടൊപ്പം ജെറി കോൺസെപ്റ്റിലും അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡ് ബോർഡർ കോൺസെപ്റ്റാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് തന്നെ പരിചയപ്പെടാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനും കൂടിയാണ്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ്. അതിൽ നമ്മൾ copper and golden and silver zari കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോർഡറാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് സെറ്റ് സാരിയുടെ ഒരു ന്യൂ വേർഷൻ എന്ന് പറയാം. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. Proper 630 length with blouse piece ആണ്. പല്ലു സൈഡ് നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിലാണ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നമുക്ക് ഡോള സിൽക്കിനെ പറ്റി എടുത്തു പറയേണ്ട കാര്യമില്ല, ഏറ്റവും കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അപ്പം നമുക്കിതിൻ്റെ കളർ ടൂൺസ് കണ്ടോ, എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നിൽക്കുന്നത് സിൽക്ക് സാരി സെക്ഷനിലാണ്. നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ട് 700 രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡോള സിൽക്ക് കളക്ഷൻ്റെ റേറ്റ് അറിയണമെങ്കിൽ പ്ലീസ് കോൺടാക്ട് നമ്പർ കേട്ടോ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് സോഫ്റ്റ് പ്യുവർ സിൽക്കിൽ വരുന്ന കളക്ഷനാണ്. 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നോക്കി എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെ നോക്കാം. ഇതിൽ നമ്മൾ കോപ്പർ ജെറി വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരുന്നത്. ഏറ്റവും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റ് വരുന്നുണ്ട്. നോക്കിയേ, പല്ലു സൈഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലേ. ആ കളർ കോമ്പിനേഷൻ റയർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ആൻഡ് സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫ്ലീറ്റ് ഒക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ രീതിയിലുള്ള soft silk, dola silk and cotton silk collections വെക്കാൻ ശ്രമിക്കുക. നോക്കിയേ, നമുക്ക് പീസ് 5 പീസിന്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ പ്ലീസ് നമ്മുടെ നമ്പറിൽ ഞാൻ സ്റ്റാർട്ടിങ് പ്രൈസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിൽക്കിൽ വരുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ ചെയ്തെടുക്കുന്ന ഒരു ഫ്ലവർ പാറ്റേണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ മൾട്ടി ഷെയ്ഡിൽ കളർ കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ബോർഡർ കോൺസെപ്റ്റിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ള. വെറും 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. നോക്കി, എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഗണേശ ചതുർത്ഥി ദിനത്തിൽ നമുക്ക് ഏറ്റവും പ്രോഫിറ്റ് കിട്ടാവുന്ന കളക്ഷൻസിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടാൻ പറ്റുന്ന ടൈമാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം, എത്രയും വേഗം സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇനി മറക്കണ്ട, ടൈം വേസ്റ്റ് ആക്കാതെ നമ്മൾ സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.